Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ponnani, Malappuram മണ്ഡലങ്ങളിലെ പരാതികളും വിവരങ്ങളും പൊതുജനങ്ങൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച നിരീക്ഷകരെ നേരിൽ കണ്ട് അറിയിക്കാം. നിരീക്ഷകരുടെ ക്യാമ്പ് ഓഫീസായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൌസിൽ രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെയാണ് സന്ദർശന സമയം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ponnani, മലപ്പുറം മണ്ഡലങ്ങളിലെ പരാതികളും വിവരങ്ങളും പൊതുജനങ്ങൾക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച നിരീക്ഷകരെ നേരിൽ കണ്ട് അറിയിക്കാം. നിരീക്ഷകരുടെ ക്യാമ്പ് ഓഫീസായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൌസിൽ എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെയാണ് സന്ദർശന സമയം. ponnani മണ്ഡലം പൊതുനിരീക്ഷകൻ പുൽകിത് ആർ ആർ ഖരെ, ponnani മണ്ഡലം പോലീസ് നിരീക്ഷകൻ വിശ്വാസ് ഡി പാഠേരെ, മലപ്പുറം മണ്ഡലം പൊതുനിരീക്ഷകൻ അവധേഷ് കുമാർ തിവാരി, മലപ്പുറം മണ്ഡലം പൊതുനിരീക്ഷകൻ പോലീസ് നിരീക്ഷകൻ ഡോക്ടർ ബൻവർലാൽ മീണ, ponnani മണ്ഡലം പൊതുനിരീക്ഷകൻ പുൽകിത് ആർ ആർ ഖരെ, റൂം നമ്പർ ഏഴ്, ponnani മണ്ഡലം പോലീസ് നിരീക്ഷകൻ വിശ്വാസ് ഡി പാഠേരെ, റൂം നമ്പർ ഒൻപത്, മലപ്പുറം മണ്ഡലം പൊതുനിരീക്ഷകൻ അവധേഷ് കുമാർ തിവാരി, റൂം നമ്പർ അഞ്ച്, മലപ്പുറം മണ്ഡലം പൊതുനിരീക്ഷകൻ പോലീസ് നിരീക്ഷകൻ ഡോക്ടർ ബൻവർലാൽ മീണ, റൂം നമ്പർ ആറ് എന്നിങ്ങനെയാണ് camp office room number. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.